ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോ കേരളത്തിലെ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ കായിക താരങ്ങളും കലാകായിക രംഗത്ത് മികച്ചു നിൽക്കുന്ന ആളുകളും അങ്ങനെ തുടങ്ങി എല്ലാ തരത്തിലും അറിയപ്പെടുന്ന ആളുകൾ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സകലമാന കണ്ണുകളും തോണ്ടിയെടുത്ത് റാഫയിലേക്ക് കൊണ്ടിടുകയും ചെയ്തതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം മുതൽ നെഞ്ചിലിടിച്ച് നിലവിളിക്കുക. കേരളത്തിലെ മുറിയൻ കാക്കാമാരെ പിന്തുണയ്ക്കുന്ന, അവരെ പ്രീണിപ്പിക്കുന്ന ഇടതു വലത് കാക്കാമാരെ, തൽക്കാലം നിങ്ങൾ റാഫയിലേക്ക് നോക്കല്ലേ, ഞാൻ യുദ്ധം അങ്ങ് നിർത്തിയേക്കാമെന്ന്. അങ്ങനെ കാല് പിടിച്ച് കരഞ്ഞ് നെഞ്ചിലിടിച്ച് നിലവിളിച്ച് നെതന്യാഹു കഴിഞ്ഞ ദിവസം മുതൽ നരേന്ദ്രമോദിയെ വിളിച്ചു പറയാണ്, കേരളത്തിലെ കുറച്ച് ആളുകളുണ്ട്, അവരിങ്ങനെ എല്ലാവരും റാഫയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് മോദി സാറേ, അതുകൊണ്ട് ദയവായിട്ട് താങ്കളൊന്ന് പറയണം, റാഫയിൽ നിന്ന് കണ്ണുകൾ തൽക്കാലം പറക്കിയെടുത്ത് ഒന്ന് ഇസ്രായേലിലേക്ക് കൊണ്ടുവയ്ക്കാൻ, അതല്ലെങ്കിൽ സിറിയയിലേക്കോ യമനിലേക്കോ അഫ്ഗാനിലേക്കോ പാകിസ്ഥാനിലേക്കോ ഒക്കെ ഒന്ന് വയ്ക്കാൻ പറയണം, കാരണം ഈ കേരളക്കാരുടെ കണ്ണുകൾ കൊണ്ട് എനിക്ക് സ്വൈരമില്ല എന്ന് പറഞ്ഞ് നെതന്യാഹു കരച്ചിലോട് കരച്ചിൽ. ഇപ്പോഴിതാ മലപ്പുറത്ത് മുന്നിയൂർ കോഴിക്കളിയാട്ട ഉത്സവത്തില് ശ്രദ്ധേയമായിരിക്കുകയാണ് പലസ്തീൻ ഐക്യദാർഢ്യമായി ഒരു പോസ്റ്റർ. മലപ്പുറം ജില്ലയിലെ മുന്നിയൂർ ഉത്സവ നഗരിയിലാണ് ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് നടന്ന വരവാഘോഷത്തില് പലസ്തീന് പിന്തുണയർപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റർ ഉയർന്നത്. ലോകത്തെവിടെയെങ്കിലും ഒരു രാജ്യത്തിന്റെ താല്പര്യത്തിന് വിപരീതമായി ഏതെങ്കിലും ഒരു ജനത ഈ രൂപത്തിൽ പ്രവർത്തിക്കുമോ എന്ന് ചിന്തിച്ചാൽ മതി. ഇന്ത്യ മഹാരാജ്യം എപ്പോഴും ഇസ്രയേലിനോടൊപ്പം നിൽക്കുമ്പോൾ ഈ രാജ്യത്തിനകത്തെ ഇത്തരം കൃമികീടങ്ങളാകുന്ന നമ്മൾ ആരോടൊപ്പം നിൽക്കുന്നു എന്ന് ചിന്തിക്കുക. എന്തായിരുന്നാലും ഓൾ അയോൺ പലസ്തീൻ അങ്ങനെയാണല്ലോ നമ്മൾ കണ്ടത്. ഇതായിരുന്നു ട്രെൻഡിങ് ആയ പോസ്റ്റർ. ഈ പോസ്റ്റർ ആണ് ആഘോഷകരെ ഉയർത്തി നിർത്തിയത്. ഇനിയും എന്തായിരുന്നാലും പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ നർത്തകൻ RLV Ramakrishnan ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു പോസ്റ്ററും ചിത്രത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ ഫോട്ടോയ്ക്ക് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ വേർതിരിക്കുന്ന ഈ കെട്ടക്കാലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശുഭപ്രതീക്ഷ നൽകുന്നതാണ് എന്ന് കുറച്ചാളുകൾ പ്രതികരിക്കുന്നുണ്ട്. കളിയാട്ടക്കാവ് എന്നും എന്നും ഇങ്ങനെയാണെന്നും മനുഷ്യനെ മനസ്സിലാക്കുന്നവർ ഇനിയും അവശേഷിക്കുന്നുണ്ടെന്നും ചിലർ പറഞ്ഞു. മറ്റു ചിലർ ആഘോഷങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യൻ നിലപാടുകൾ വിളിച്ചു പറയുകയാണെന്നും കുറിച്ചു.
ഒരു VIP വാളക്കുണ്ട് വരവ് കമ്മിറ്റിയാണ് പോസ്റ്ററിന് പിന്നിൽ. ഓരോ കാലത്തും ഈ ദേശക്കാർ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർഗങ്ങൾ തിരഞ്ഞെടുത്തിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ലിനി സിസ്റ്റർ, ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മലക്ഷ്മി, വിസ്മയ തുടങ്ങിയ ഒരുപാട് മനുഷ്യരെ ഓർത്തുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലെ പൊയ്ക്കുതിരകളെ അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നിറത്തിന്റെ പേരിലുള്ള വിവേചനവും കളിയാക്കലുകളും നേരിട്ട RLV Ramakrishnan ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കലാകാരന് ഒരൊറ്റ നിറമേയുള്ളൂ, അത് കലയുടേതാണ് എന്ന മുദ്രാവാക്യമാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. കൂടെ പലസ്തീനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിട്ടുള്ള ഒരു പോസ്റ്റും കൂടി ഉയരുന്നുണ്ട്. അത് അതിർവരമ്പുകൾ ഭേദിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം ഉറക്കെ പറയലായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിൽ മുന്നിയൂർ ഗ്രാമത്തിലാണ് കളിയാട്ടക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ നിത്യപൂജയില്ല. വൃശ്ചിക മാസത്തിൽ 41 ദിവസം ഈ ക്ഷേത്രം തുറക്കാറുണ്ട്. ഇടവ മാസത്തിൽ 17 ദിവസം കൂടി ക്ഷേത്രം തുറന്നിരിക്കും. ഈ കാലയളവിൽ 12 ദിവസമാണ് വാർഷിക ഉത്സവം നടക്കാറ്. എന്നാൽ പലസ്തീൻ ഐക്യദാർഢ്യവുമായി ധാരാളം ആളുകൾ മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു വിമർശനവുമായി വരികയാണ് സിനിമാ താരമായ ഹരീഷ് പേരടി. പലപ്പോഴും വിചിത്രമായ പല വിഷയങ്ങളും വസ്തുതകളും മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് നോക്കാതെ തന്റെ നിലപാടുകൾ ഉറക്കെ പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് പേരടി. കാനിലെ റെഡ് കാർപ്പറ്റിൽ നടിയായ കനി കുസൃതി പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായി തണ്ണിമത്തൻ ബാഗ് ഉയർത്തി കാണിച്ചത് വലിയ രൂപത്തിൽ പ്രശംസ നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ കനിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. മുസ്ലിം വിരുദ്ധ ഉള്ളടക്കമുള്ള ബിരിയാണി എന്ന സിനിമയിൽ അഭിനയിച്ച കനിയുടെ പലസ്തീൻ ഐക്യദാർഢ്യം അത്ര കണ്ട് ആഘോഷിക്കേണ്ടുന്ന കാര്യമില്ല എന്ന് തന്നെയായിരുന്നു ശക്തമായ രൂപത്തിലുള്ള വിമർശനം. എന്നാൽ ആ സിനിമയുടെ രാഷ്ട്രീയത്തോട് തനിക്ക് യോജിപ്പില്ലെന്നും പണത്തിനു വേണ്ടി മാത്രമാണ് അത്തരം ഒരു സിനിമ ചെയ്തത് എന്നുമായിരുന്നു കനി പ്രതികരിച്ചത്. മുമ്പും ഇത് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കനിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് ഇപ്പോൾ നടൻ ഹരീഷ് പേരടി. കടുത്ത രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ള ബിരിയാണി സിനിമയിലൂടെ ലഭിച്ച അവാർഡ് വേണ്ടെന്ന് വെക്കലായിരുന്നു യഥാർത്ഥ രാഷ്ട്രീയം എന്ന് ഹരീഷ് ഫേസ്ബുക്കിൽ കുറിച്ചു. നടന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ജീവിക്കാൻ വേണ്ടി ബിരിയാണി എന്ന സിനിമ ചെയ്തു എന്ന കനിയുടെ പ്രസ്താവനയുടെ സത്യസന്ധതയെ 100 അല്ല 101% ഉൾക്കൊള്ളുന്നു. പക്ഷേ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള ബിരിയാണി എന്ന സിനിമയുടെ പേരിൽ നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് ഏറ്റുവാങ്ങിയത് ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നു? കടുത്ത രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ള ആ സിനിമയുടെ അവാർഡ് വേണ്ടെന്ന് വെക്കലായിരുന്നു യഥാർത്ഥ രാഷ്ട്രീയം അഥവാ രാഷ്ട്രീയ ബോധം എന്ന് ഹരീഷ് പേരടി കുറിച്ചു. അതല്ല, നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡിന്റെ തുകയാണ് കനിയെ ആകർഷിച്ചതെങ്കിൽ അത് തുറന്നു പറയണമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിപ്പോൾ കാനിലെ വെള്ളി വെളിച്ചത്തിൽ ഭ്രമിച്ച് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട് ബിരിയാണി എന്ന നല്ല സിനിമയെയും സംസ്ഥാന അവാർഡിനെയും കുപ്പത്തൊട്ടിയിൽ തള്ളിയതുപോലെയായില്ലേ? നീതിബോധമുള്ള മനുഷ്യരും ഇന്ത്യൻ ഭരണഘടനയും അന്തസ്സോടെ അഭിമാനത്തോടെ ഉപയോഗിക്കുന്ന വാക്കാണ് രാഷ്ട്രീയം. അല്ലാതെ രാഷ്ട്രീയം പണവും പ്രശസ്തിയും നിറയ്ക്കാനുള്ള ഒരു തണ്ണീർമത്തൻ സഞ്ചിയല്ല. ആശംസകൾ. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതേസമയം കാൻ ചലച്ചിത്രമേളയിലെ ഇന്ത്യൻ സിനിമയായ All We Imagine As Light ഇതിന്റെ നേട്ടത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് താൻ സംവിധാനം ചെയ്ത ബിരിയാണി എന്ന സിനിമയുടെ പ്രമേയം ഇപ്പോൾ ചർച്ചയാക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ബിരിയാണിയുടെ സംവിധായകൻ സജിൻ ബാബു പ്രതികരിച്ചിരുന്നു. കനിയുമായി തനിക്കിപ്പോഴും നല്ല സൗഹൃദമുണ്ടെന്നും അദ്ദേഹം വളരെ കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മറ്റൊന്നുമല്ല, ഇവര് പറഞ്ഞു കയ്യിൽ 5 പൈസ ഇല്ലാതിരുന്ന സമയത്ത് താൻ അഭിനയിച്ച സിനിമയാണ് ബിരിയാണി എന്ന് പറഞ്ഞല്ലോ. കാൻ ഫെസ്റ്റിവലിൽ തിളങ്ങി. അപ്പോൾ 5 പൈസ ഇല്ലാതിരുന്ന സമയത്ത് തനിക്ക് ഉപജീവന മാർഗം ഉണ്ടാക്കി തരികയും തന്നെയുമല്ല ഒരു വിഭാഗം ആളുകൾക്ക് എതിരാണല്ലോ ബിരിയാണി, അതുകൊണ്ട് തൽക്കാലം ബിരിയാണിയെ തള്ളിപ്പറയാം എന്ന് വിചാരിച്ചു. പണത്തിനു വേണ്ടിയാണ് അഭിനയിച്ചത് എന്ന് വ്യക്തമായും പറഞ്ഞു. സിനിമയുടെ രാഷ്ട്രീയത്തോട് താല്പര്യമില്ലായിരുന്നു എന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഹരീഷ് പേരടി വളരെ കൃത്യമായ രൂപത്തിലുള്ള ഒരു വിമർശനം മുന്നിൽ വെച്ചത്. അങ്ങനെയാണെങ്കിൽ ബിരിയാണിയുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ കിട്ടിയ സംസ്ഥാന അവാർഡ് ഏറ്റുവാങ്ങണമായിരുന്നു എന്നത് അർത്ഥവത്തായ ചോദ്യമാണെന്ന് മാത്രമല്ല, വളരെ കൃത്യമായ ഒരു വിമർശനവും കൂടിയാണ്. നമുക്ക് ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ വ്യക്തമായി അറിയുന്ന ഒട്ടനവധി വസ്തുതകളുണ്ട് ഇവിടെ. യമന്റെ തലസ്ഥാനമാണ് സന. ഈ സനയുടെ നിയന്ത്രണം ഇപ്പോൾ ഹൂതികളുടെ നിയന്ത്രണത്തിലാണെന്ന് നമുക്കറിയാം. പിന്നെ ഹൂതികൾ സനയുടെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുത്തു. അതോടുകൂടി സൗദി അറേബ്യ യമൻ ആഭ്യന്തര യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നത് 2015-ലാണ്. അതുവരെ സൗദി അറേബ്യ ഈ യുദ്ധവുമായി ബന്ധമില്ലാതെ തൊട്ടും തലോടിയും പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. സുന്നി വിഭാഗമായ സൗദി അറേബ്യയും ഷിയ വിഭാഗമായ ഹൂതികളും തമ്മിൽ നടക്കുന്ന ഈ യുദ്ധവും നരനായാട്ടും വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പലസ്തീനു വേണ്ടി കരയുന്ന ആളുകൾ ഒരിക്കലും തിരിച്ചറിയുന്നില്ല പലസ്തീന്റെ സുരക്ഷിതത്വം ഹമാസ് എന്ന ഭീകര സർക്കാരിലാണ്. അവർ അത് നോക്കാതെ ഇസ്രയേലിനെ അങ്ങോട്ട് ചൊറിയുകയും തിരിച്ച് മാന്തിപ്പൊളിക്കലുകൾ കിട്ടുകയും ചെയ്തപ്പോൾ എന്താണ് ഇതിന്റെ ചരിത്രമെന്നും ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഈ വിഷയങ്ങളുടെ ഡെപ്ത് എത്രമാത്രമുണ്ടെന്നും അറിയണമെങ്കിൽ സൗദി അറേബ്യയും യമനും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് നമ്മൾ ചെന്നേ മതിയാകൂ. സൗദിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിൽ യുദ്ധക്കെടുതികളിലുമൊക്കെയായി ഇതിനോടകം തന്നെ യമനില് 4 ലക്ഷത്തിലധികം മനുഷ്യർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു.
എന്തേ യമനിലെ ആ കൊല്ലപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട 4 ലക്ഷം ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കേരളത്തിൽ ഒരാളില്ലാതെ പോയത്? ആ യമനിലെ 4 ലക്ഷം ജനങ്ങൾക്കു വേണ്ടി ഒരു ബാഗ് പൊക്കാൻ നമ്മുടെ നാട്ടിൽ എന്തേ കുസൃതിമാരില്ലാതെ പോയത്? അതിൽ തന്നെ ഏതാണ്ട് 1.5 ലക്ഷത്തോളം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. 40 ലക്ഷം ജനങ്ങളാണ് ജീവനും കൊണ്ട് പലായനം ചെയ്യപ്പെട്ടത്. മുറിവേറ്റ് കിടക്കുന്ന, പരിക്കേറ്റ് കിടക്കുന്ന, അരജീവനും മുക്കാൽ ജീവനുമായി കിടക്കുന്ന ജനങ്ങൾ എത്രയാണെന്ന് ചിന്തിച്ചു നോക്ക്. വർഷം എത്രയായി? എത്ര ലക്ഷം ജനങ്ങളെയാണ് ഇവർ കൊന്നു കളഞ്ഞത്? എന്തുകൊണ്ടാണ് ഈ നാട്ടിൽ നിന്ന് ഒരൊറ്റ മനുഷ്യൻ പോലും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാത്തത്? എന്തേ വളഞ്ഞിരുന്ന് ചാനൽ ചർച്ചകൾക്ക് അടുപ്പ് കൂട്ടാത്തത് എന്തുകൊണ്ടാണ്? രണ്ടും മുസ്ലിം വിഭാഗമായതുകൊണ്ട്. അതാണ് ഒറ്റ ഉത്തരം. ഒറ്റ വാക്കിലെ ഉത്തരം അതാണ്. അവിടെ നമുക്ക് വോട്ട് ബാങ്ക് കളിക്കാൻ പറ്റില്ല. അവിടെ നമ്മുടേതായിട്ടുള്ള മതമോ രാഷ്ട്രീയമോ ഇഞ്ചക്ട് ചെയ്യാൻ പറ്റില്ല. എല്ലാ കണ്ണുകളും റാഫയിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണുകൾ സൗദി അറേബ്യ അടിച്ചു കൊന്ന, സൗദി അറേബ്യ നിഷ്ഠൂരമായി കത്തിച്ചു കൊന്ന, കൊലകൾ ചെയ്ത ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ചേതനയറ്റുകിടക്കുന്ന, രക്തം തളം കെട്ടി നിൽക്കുന്ന യമനിലേക്ക് എന്തുകൊണ്ടാണ് നിങ്ങളാരും കണ്ണുകൾ അങ്ങോട്ട് ചെല്ലാത്തത്? നിങ്ങൾ ഭയങ്കരമായ മാനവികതയെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്, സഹജീവികൾ വേദനിക്കുമ്പോഴുള്ള മനുഷ്യത്വത്തെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ യമനിലെ അമ്മമാരും കുഞ്ഞുങ്ങളും വേണ്ട, ഉമ്മമാരും കുഞ്ഞുങ്ങളും ഗർഭിണികളെയും വൃദ്ധരെയും രോഗികളെയും ഓർത്ത് എന്തുകൊണ്ടാണ് ഒരു തുള്ളി കണ്ണീർ പോട്ടെ നിങ്ങളുടെ കണ്ണൊന്ന് നിറയുക പോലും ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? എന്തേ നിങ്ങൾക്ക് അവിടെ ഹാഷ്ടാഗുകളൊന്നും ഇല്ലേ? നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ? ഇന്തിഫാദകൾ വേണ്ടേ? പ്രതിഷേധങ്ങൾ വേണ്ടേ? എന്തേ ഇല്ലാതെ പോകുന്നത്? യമനിലെ മനുഷ്യർ നിങ്ങളുടെ സഹോദരങ്ങളല്ലേ? നിങ്ങളുടെ സഹോദരങ്ങൾ പലസ്തീനികൾ മാത്രമാണോ? അതായത് ഷിയ സുന്നി വിഭാഗമാണ്. സൗദി അറേബ്യ സുന്നികളും യമനികള് ഷിയ വിഭാഗവുമാണ്. കേരളത്തിൽ ഷിയാക്കൾ ഇല്ലല്ലോ, പക്ഷെ സുന്നികളുണ്ടല്ലോ. സുന്നികൾക്ക് വോട്ടുണ്ടല്ലോ. അപ്പോ സ്വന്തം മതവിഭാഗത്തിനും സ്വന്തം ആളുകൾക്കും വേണ്ടി അവർക്ക് നോവുമ്പോൾ നിങ്ങൾ കരയും. ആ സമയത്ത് പൊട്ടിയൊലിക്കുന്ന നിങ്ങളുടെ പ്രത്യേക തരം മതേതരത്വമുണ്ടല്ലോ, ആ സമയത്തു മാത്രം നിങ്ങൾക്ക് മുന്നോട്ട് വരുന്ന ഒരു മനുഷ്യത്വമുണ്ടല്ലോ, സഹജീവി പ്രേമമുണ്ടല്ലോ. ഈ കാപഢ്യം ഞങ്ങൾക്ക് മനസ്സിലാവും. കാരണം എല്ലാ കാലഘട്ടത്തിലും ഇത്തരം കപട രാഷ്ട്രീയത്തിന്റെ അരിവെപ്പുകാരാണ് നിങ്ങളെന്ന് വളരെ കൃത്യമായി ഞങ്ങൾക്കറിയാം. സെലക്റ്റീവ് കരച്ചിലുകൾ, സെലക്റ്റീവ് ഐക്യദാർഢ്യങ്ങൾ, സെലക്റ്റീവ് സാഹോദര്യം, ആഹാ അടിപൊളി. ഇതിൽ നിങ്ങളുടെ മാനവികത എന്താണ് എന്നും നിങ്ങളുടെ വർഗീയതയും വിഭാഗീയതയും മതപ്രീണനത്തിന്റെയും തോതെന്താണെന്നും തലച്ചോറുള്ളവന് മനസ്സിലാകും. നന്ദി.